നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പുനർജനി പദ്ധതിയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ CBI അന്വേഷണം പ്രഖ്യാപിക്കാനുള്ള നീക്കത്തിൽ നിന്നും സർക്കാർ പിന്നോട്ടെന്ന സൂചന. നിയമോപദേശവും വിജിലൻസിന്റെ തന്നെ എതിർപ്പും മറികടന്ന് നടത്തുന്ന നീക്കം തിരിച്ചടിയാകുമോ എന്ന് ഭയന്നാണ് സർക്കാർ പിന്നാക്കം പോയത്. CBI അന്വേഷണത്തിന് നിയമസാധുത ഇല്ല എന്ന് സർക്കാരിന് മാസങ്ങൾക്ക് മുൻപേ നിയമോപദേശം ലഭിച്ചിരുന്നു. മണപ്പാട് ഫൗണ്ടേഷനും സതീശനും ചേർന്ന് ഗൂഢാലോചന നടത്തി വിദേശ ഫണ്ട് പിരിച്ചതായി വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് സർക്കാർ വാദം. CBIക്ക് കേസ് കൈമാറുന്നതിനോട് CPM-ന്റെ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾക്ക് താൽപര്യം ഉണ്ടായിരുന്നില്ല. 3 മാസങ്ങൾക്ക് ശേഷം ഭരണമാറ്റമുണ്ടായാൽ കേസുകൾ തിരിച്ചടിക്കുമെന്ന ഭയമാണ് CPM നേതാക്കൾക്ക് ഉള്ളത്. സതീശനെതിരെ CBI അന്വേഷണം ഉണ്ടായാൽ അത് വിശ്വസനീയമാകില്ല എന്നും ചില CPM നേതാക്കൾ മുഖ്യമന്ത്രിയെ അറിയിച്ചു. എന്നാൽ മുഖ്യമന്ത്രി ഇതൊന്നും ചെവിക്കൊള്ളുന്നുമില്ല. കേസെടുത്ത് പേടിപ്പിക്കുക എന്ന പതിവ് നയമാണ് മുഖ്യമന്ത്രിയെ നയിക്കുന്നത്. ഞാൻ പേടിച്ചെന്ന് പറഞ്ഞേക്ക് എന്ന സതീശന്റെ പ്രസ്താവന മുഖ്യമന്ത്രിയെ കൂടുതൽ കുഴപ്പത്തിലാക്കി. അതേസമയം MA ബേബിക്കും MV ഗോവിന്ദനും പിണറായിയുടെ നയത്തിൽ താൽപര്യമില്ല. വിജിലൻസിന് ഈ കേസിൽ നിയമപരമായി ഒന്നും ചെയ്യാനാകില്ലെന്ന നിലപാട് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. വിജിലൻസ് കേസെടുക്കുകയും വിജിലൻസിന് അന്വേഷിക്കാൻ കഴിയാത്ത തരത്തിൽ സംസ്ഥാനത്തിനും വിദേശത്തുമായി ഇടപാടുണ്ടെങ്കിലുമാണ് കേസ് CBIക്ക് വിടാൻ കഴിയുക. എന്നാൽ അന്വേഷണത്തിൽ ഒന്നും കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ കേസ് CBIക്ക് വിടാൻ കഴിയില്ലെന്ന നിയമോപദേശമാണ് വിജിലൻസിന് ലഭിച്ചത്. സംസ്ഥാനത്ത് കേസെടുക്കാത്ത ഒരു പരാതി CBIക്ക് കൈമാറാനാകില്ല. കേസ് CBI ഏറ്റെടുക്കുകയുമില്ല. വിദേശ നാണ്യ വിനിമയ നിയമത്തിന്റെ 3-ാം വകുപ്പ് ബാധകമാകുന്നത് രാഷ്ട്രീയ പാർട്ടിയോ ജനപ്രതിനിധികളോ നടത്തുന്ന വിദേശ പണപ്പിരിവിനാണ്. ഇവിടെ വി ഡി സതീശന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടില്ല. വിദേശ ഫണ്ട് കൈകാര്യം ചെയ്തത് മണപ്പാട് ഫൗണ്ടേഷനാണ്. അതിനാൽ കേസ് നിലനിൽക്കില്ലെന്ന നിയമോപദേശം ലഭിച്ചതോടുകൂടിയാണ് സതീശനെതിരായ ആരോപണത്തിൽ കഴമ്പില്ലെന്ന് വിജിലൻസ് സർക്കാരിനെ അറിയിച്ചത്. ഇതോടെ കേസ് CBIക്ക് വിടാനുള്ള നീക്കവും ഉപേക്ഷിച്ചു. ഇതോടെ ഫ്രീസറിലായ പഴയ റിപ്പോർട്ടാണ് കോൺഗ്രസിന്റെ ലക്ഷ്യ ക്യാമ്പും ആന്റണി രാജുവിനെതിരായ കോടതി വിധിയും വന്ന സമയത്ത് പുറത്തുവിട്ടത്. എന്നാൽ പരാതിയിൽ കഴമ്പില്ലെന്ന വിജിലൻസിന്റെ പുതിയ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി നീക്കങ്ങളെല്ലാം പാളി. മണപ്പാട് ഫൗണ്ടേഷനും ചെയർമാൻ അമീർ അഹമ്മദിനും എതിരെ CBI അന്വേഷണത്തിന് വിജിലൻസ് ശുപാർശ ചെയ്തിരുന്നു. 1.22 കോടി രൂപ ഫൗണ്ടേഷന്റെ അക്കൗണ്ടിൽ വന്നെങ്കിലും രേഖകളില്ലെന്നാണ് വിജിലൻസ് റിപ്പോർട്ടുള്ളത്. സതീശനെതിരെ നേരിട്ട് അന്വേഷണം സാധ്യമല്ലെങ്കിൽ മണപ്പാടിനെതിരായി അന്വേഷണം നടത്താനുള്ള പുതിയ നീക്കം വിദേശ ഫണ്ട് വാങ്ങിയതിൽ വി ഡി സതീശനെതിരെ CBI അന്വേഷണം വേണമെന്ന വിജിലൻസ് ശുപാർശയിൽ തീരുമാനം ആയിരുന്നു. വിദേശ നിയമ പരിശോധനയ്ക്ക് ശേഷമാകും ഉണ്ടാവുക. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറവൂർ മണ്ഡലത്തിൽ നടപ്പിലാക്കിയ പുനർജനി പദ്ധതിയിൽ CBI അന്വേഷണ വിജ്ഞാപനത്തിൽ തീരുമാനം ഈ മാസം അവസാനത്തോടെയെന്ന് സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞിരുന്നു. വിദേശ ഫണ്ട് വാങ്ങിയതിൽ CBI അന്വേഷണം വേണമെന്ന് വിജിലൻസ് ശുപാർശയിൽ തീരുമാനം വിശദ നിയമ പരിശോധനയ്ക്ക് ശേഷമാകും ഉണ്ടാവുക. അതേസമയം മണപ്പാട് ഫൗണ്ടേഷന് വിദേശ പണമെത്തിയതിൽ ദുരൂഹതയുണ്ടെന്നാണ് വിജിലൻസ് ഡയറക്ടറുടെ റിപ്പോർട്ട്. പ്രളയത്തിൽ തകർന്ന വീടുകളുടെ നിർമ്മാണത്തിനായി പുനർജനി പദ്ധതിക്ക് വേണ്ടി വിദേശ ഫണ്ട് വാങ്ങിയതിലെ തിരിമറിയെന്ന അതിനെക്കുറിച്ചായിരുന്നു വിജിലൻസ് അന്വേഷണം. UKയിൽ നിന്ന് അമീർ അഹമ്മദ് ചെയർമാനായ മണപ്പാട് ഫൗണ്ടേഷൻ വഴിയാണ് പദ്ധതിക്കായി പണമെത്തിയത്. ഈ പണം വി ഡി സതീശൻ ദുരുപയോഗം ചെയ്തുവെന്നതിന് തെളിവില്ലെന്നാണ് വിജിലൻസ് റിപ്പോർട്ട്. 1 കോടി 22 ലക്ഷത്തിലധികം രൂപ മണപ്പാട് ഫൗണ്ടേഷന്റെയും ചെയർമാനായ അമീർ അഹമ്മദിന്റെയും അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടെന്നാണ് വിജിലൻസ് മുൻ ഡയറക്ടർ യോഗേഷ് ഗുപ്തയുടെ റിപ്പോർട്ട്. പണം വന്നതിന്റെ രേഖകൾ കൃത്യമായി സൂക്ഷിച്ചിട്ടില്ല. എന്നാൽ വിദേശ ധനസഹായം വാങ്ങാനുള്ള അനുമതിയുള്ള അക്കൗണ്ടാണ് മണപ്പാട് ഫൗണ്ടേഷനുള്ളതെന്നായിരുന്നു നിയമോപദേശം. പണം സതീശൻ വക മാറ്റിയതിൽ തെളിവില്ലാത്തതിനാലാണ് CBI അന്വേഷണം നിലനിൽക്കില്ല. ഈ ഉപദേശം തള്ളിയാണ് CBI അന്വേഷണത്തിന് ഡയറക്ടർ ശുപാർശ ചെയ്തത്. ഈ സാഹചര്യത്തിലാണ് CBI അന്വേഷണത്തിനുള്ള വിജ്ഞാപനം ഇറക്കാൻ അഡ്വക്കേറ്റ് ജനറൽ ഉൾപ്പെടെയുള്ളവരുമായി വിശദമായ ചർച്ച നടത്തുന്നത്. ചട്ടങ്ങൾ ലംഘിച്ച വി ഡി സതീശൻ വിദേശയാത്ര നടത്തിയതിനെക്കുറിച്ച് സ്പീക്കർ നടപടിയെടുക്കണമെന്നും വിജിലൻസ് ശുപാർശ ചെയ്തിരുന്നു. അന്വേഷണം നിലനിൽക്കില്ലെന്ന വിജിലൻസിന്റെ കണ്ടെത്തലുകൾ തന്നെ ചൂണ്ടിക്കാട്ടി സർക്കാർ തീരുമാനമുണ്ടായാൽ നിയമ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ് വി ഡി സതീശൻ. അതിനാൽ സർക്കാർ നീക്കവും ജാഗ്രതയോടെയാണ്. ഇതിൽ സതീശനെതിരെ കേസെടുക്കുന്നതിൽ സ്പീക്കർക്ക് യോജിപ്പില്ല. CBI അന്വേഷണം ശുപാർശ ചെയ്ത് വിജിലൻസ് നൽകിയ കത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. മണപ്പാട് ഫൗണ്ടേഷനും അതിന്റെ സിഇഒയ്ക്കുമെതിരെ CBI അന്വേഷണം വേണമെന്നാണ് ശുപാർശ. FCRA നിയമപ്രകാരം CBI അന്വേഷണം വേണമെന്ന് പറയുന്നു. വിദേശത്ത് നിന്നും മണപ്പാട് ഫൗണ്ടേഷന്റെ അക്കൗണ്ടിലേക്കാണ് പണം എത്തിയത്. ഫൗണ്ടേഷന്റെ അക്കൗണ്ടിലേക്ക് പണം നൽകണമെന്നാണ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടതെന്നും കത്തിൽ പറയുന്നു. പുനർജനി പദ്ധതിയിൽ ക്രമക്കേടുണ്ടായി എന്ന് ചൂണ്ടിക്കാട്ടി CBI അന്വേഷണത്തിന് വിജിലൻസ് ശുപാർശ ചെയ്ത സാഹചര്യത്തിൽ പ്രതികരിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, നാലഞ്ചു കൊല്ലമായി അന്വേഷണം നടക്കുന്നു. ഏത് രീതിയിൽ അന്വേഷിച്ചാണ് ഇത് നിലനിൽക്കില്ല എന്ന് വ്യക്തമാണ്. 100% കൃത്യമായാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. നേരത്തെയും അന്വേഷണത്തിനോട് സഹകരിച്ചിട്ടുണ്ട്. CBI വന്നാലും കുഴപ്പമില്ല. വിജിലൻസ് ശുപാർശ നിയമപരമായി നിലനിൽക്കില്ല. മാർച്ചിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോകുകയാണ്, സതീശൻ പറഞ്ഞു. എന്തു വന്നാലും രാഷ്ട്രീയമായി നേരിടും. ഒരു വർഷം മുൻപത്തെ ശുപാർശയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ പുറത്തു വന്നത് തെരഞ്ഞെടുപ്പിനാലാണെന്നും പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു. ഈ കേസ് നേരത്തെ ഒരു വട്ടം അന്വേഷിച്ചതാണ്. ഇത് നിലനിൽക്കുന്നതല്ല എന്ന് അന്ന് വിജിലൻസ് തന്നെയാണ് റിപ്പോർട്ട് സമർപ്പിച്ചതെന്നും വി ഡി സതീശൻ പറഞ്ഞു. അതേസമയം സതീശനെതിരായ കേസ് തെരഞ്ഞെടുപ്പിലെ ചെപ്പടി വിദ്യയാണെന്നായിരുന്നു കെ സി വേണുഗോപാൽ എംപിയുടെ പ്രതികരണം. മോദിയെ സുഖിപ്പിച്ച് എങ്ങനെ ഭരണം നിലനിർത്താം എന്നാണ് ഇടത് സർക്കാർ നോക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് വെള്ളരിക്ക പട്ടണം അല്ലെന്നും കേസ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ളതാണ് എന്നും കെ സുധാകരൻ പറഞ്ഞു. നിയമപരമായ എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് കേസിനെ നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ വി ഡി സതീശനെതിരായ അന്വേഷണം ശുപാർശയിൽ സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചു.
വിദേശത്ത് നിന്ന് ഫണ്ട് സ്വരൂപിച്ച് പണം ഉപയോഗിച്ചാണ് കേസ്. CBI അന്വേഷണം എല്ലാത്തിന്റെയും അവസാന വാക്കാണ് എന്ന് കരുതാനാവില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. 2018-ലെ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് പുനർജനി എന്ന പദ്ധതി പ്രകാരം വീട് വെച്ച് നൽകുന്നതിന് വിദേശത്ത് പോയി പണപ്പിരിവ് നടത്തിയതിൽ FCRA നിയമം ലംഘിച്ചു എന്നാരോപിച്ച് ചാലക്കുടി കാതിക്കുടം ആക്ഷൻ കൗൺസിൽ നൽകിയ പരാതിയിൽ അന്വേഷണം നടന്നത്. പുനർജനി പദ്ധതിയിൽ വിജിലൻസ് എടുത്ത FIR-ന്റെ അടിസ്ഥാനത്തിലാണ് VD സതീശനെതിരെ EDM അന്വേഷണം നടത്തിയിരുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചി യൂണിറ്റിനായിരുന്നു അന്വേഷണ ചുമതല. FCRA നിയമത്തിന്റെ ലംഘനം, സ്വകാര്യ സന്ദർശനത്തിനായി കേന്ദ്ര സർക്കാരിൽ നിന്ന് അനുമതി നേടിയ ശേഷം വിദേശത്ത് പോയി ഫണ്ട് സ്വരൂപിച്ചതും അത് കേരളത്തിലെ അക്കൗണ്ടിലേക്ക് എത്തിച്ചതിലെ നിയമലംഘനം എന്നിവ ചൂണ്ടിക്കാട്ടിയാണ് CBI അന്വേഷണം വേണമെന്ന് വിജിലൻസ് ശുപാർശ ചെയ്തിരിക്കുന്നത്. പുനർജനി പദ്ധതിയിൽ അഴിമതി ചൂണ്ടിക്കാട്ടി VD സതീശനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യണമെന്നായിരുന്നു ഉന്നതന്റെ നിർദ്ദേശം. എന്നാൽ ഇതിന് യോഗേഷ് ഗുപ്ത തയ്യാറായില്ലെന്നതാണ് വിവരം. തുടർന്ന് സമ്മർദ്ദം കൂടുന്നതോടുകൂടിയാണ് വിദേശ പണമിടപാടിൽ ഈ ഫെറ നിയമത്തിലെ 3(2)(a) ലംഘനം നടന്നിട്ടുണ്ട് എന്ന് പരിശോധിക്കുന്നതിൽ VD സതീശനെതിരെയും മണപ്പാട് ഫൗണ്ടേഷനെതിരെയും CBI അന്വേഷണം വേണമെന്ന് വിജിലൻസ് മുൻ മേധാവി യോഗേഷ് ഗുപ്ത ശുപാർശ ചെയ്തത്. എന്നാൽ ഇത്തരം ഗിമിക്കുകൾ കാട്ടിയാൽ കേരളത്തിൽ CBI വരില്ല എന്ന് വ്യക്തമാണ്.